ഓ അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞ് ബാങ്കിളായാലോ? കുഞ്ഞ് ബാങ്കിൾ എന്ന് വെച്ചാൽ എന്റെ കൈയൊക്കെ കുഞ്ഞിതല്ല, അപ്പോൾ കുഞ്ഞ് ബാങ്കിൾ. ആദ്യം ദേ നമ്മളിത് ഇതേപോലത്തെ വയറെടുത്തു. എന്നിട്ട് ആദ്യം ഞാൻ മൂന്ന് ലെയർ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനെടുത്ത മണി ഭയങ്കര ചെറുതാണ്, അതിന്റെ ഓട്ടം കണ്ടുപിടിച്ച് ചെയ്യണമായിട്ട് മേതം മിണ്ടാണ്ട് കുത്തിയിരിക്കണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ആ ക്രിസ്റ്റലിന്റെ ഭംഗി കൊണ്ട് ഞാനത് എന്തായാലും ചെയ്യാം എന്ന് വിചാരിച്ച് മൂന്ന് ലെയർ കട്ട് ചെയ്ത് ഞാൻ ഒറ്റ ലെയറാക്കി. സംഭവം ഞാനത് കട്ട് ചെയ്യുമ്പോൾ രണ്ട് ലെയറെന്നാണ് വിചാരിച്ചത്. ചെയ്തു വന്നപ്പോൾ അതൊരു ലെയറായി. അങ്ങനെ നമ്മുടെ ഭൂതക്കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാൻ പണി പാളിയെന്ന് വിചാരിച്ചു. ആ ബീഡ്സ് അത്രയും ചെറുതായ കാരണം അതിന്റെ ഉള്ളിൽ കയറില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എങ്ങനെയൊക്കെയോ കയറി. മുടി കണ്ട് ആരും പേടിക്കണ്ട, കുളി കഴിഞ്ഞ് വന്നപ്പോഴുള്ള കോലാണ്. ഞാൻ ചീർപ്പോണ്ട് ഏരിയ കുറച്ചുകൂടെ ഒന്ന് ഒതുക്കി കിടങ്ങുമായിരിക്കും. എന്തായാലും അതല്ലല്ലോ നമ്മുടെ അടുത്ത സബ്ജക്റ്റ്. അങ്ങനെ ഒരു വിധത്തിൽ സംഭവം ഇത് ഹുക്ക് ഉണ്ടാക്കണത് വേറെ പ്ലക്കറാണ്. അത് ഒന്ന് എണീറ്റ് പോയി അവിടെ നിന്ന് എടുക്കാനുള്ള മടിക്കാണ് ഞാനിപ്പോൾ ഇത് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്റെ ഫേവറേറ്റ് ദേ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിതുകൊണ്ടൊരു പാദസരം ഉണ്ടാക്കി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഓക്കെ, വൈകാതെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ദേ ഈ റെഡ് ഇത് ജസ്റ്റ് ഒന്ന് കൈമ വെറുതെ വെച്ചാൽ തന്നെ ആ എന്താ ഭംഗി. പക്ഷേ ഈ കണ്ട ബീഡ്സിൽ അത്രയും ലെയറിൽ കമ്പിയിൽ കോർത്തെടുക്കുകയെന്ന് വെച്ചാൽ അതത്ര എളുപ്പമല്ല. നമുക്ക് ഓർഡർ കിട്ടി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ടാകും, അല്ലാതെ നമുക്ക് തന്നെ ഇടുമ്പോൾ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒരു കൈമ ഞാൻ വാച്ചാണ് കെട്ടാറ്. അപ്പോൾ എന്തായാലും ആ കൈമ വെറുതെ ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് ചെയ്തത്. ആദ്യം ആ ബീഡ്സ് ഫുള്ളും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബീഡ്സ് ആ കമ്പിയുടെ ഉള്ളിൽ കയറാൻ കയറും, പക്ഷെ നമ്മൾ അത്രയും ഞാൻ വെച്ച കണ്ണാടിയൊന്നും പോരാണ്ട് വരും. അതുകൊണ്ട് ഞാൻ കണ്ണാട പുതിയതൊക്കെ പോയി വാങ്ങിക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ അത് പറഞ്ഞപ്പോഴാണ് എല്ലാവരും എന്നോട് പറഞ്ഞു കണ്ണട മാറ്റൂ കണ്ണട മാറ്റുന്നു. കണ്ണട മാറ്റാന്ന് വെച്ചാൽ ഈ കണ്ണട നാശമാവുണ്ടെങ്കിൽ പുതിയത് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, വാങ്ങിച്ചതിനെ കിട്ടുന്നെ ചീത്ത പറയും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ കണ്ണട വെച്ചിട്ട് തന്നെ പോകാം. ഇതിൽ പവർ കുറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇത് സംഭവം എന്റെ പിള്ളേർ പൊട്ടിച്ചിട്ട് ഞാൻ രണ്ടാമത് വാങ്ങിച്ച കണ്ണടയാണ്. കാല് അവർ തന്നെ പൊട്ടിച്ച് കാല് വീണ്ടും മാറ്റി വെച്ചു. സ്പെക്സിനൊക്കെ എന്താ വില, നീ വർഷം കൂടുന്തോറും വിലയും കൂടി വരുന്നു. ആ അപ്പോൾ ഒരു വിധത്തിൽ ഇതേ ഇത്രയും ഭാഗം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഏ ഇത് ഫുള്ളും കംപ്ലീറ്റ് ആയില്ലോ. ആ അപ്പോൾ അത് ഫുള്ളും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇതിന്റെ ഫൈനൽ ഔട്ട്ലുക്ക് നമ്മൾ നമ്മുടെ കവുങ്ങിന്റെ അടുത്ത് പോയിട്ട് ചെയ്യുന്നതായിരിക്കും. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. എന്റെ കൈയും കുഞ്ഞിതായ കാരണം വല്ല നാലാം ക്ലാസ്സിലെ പിള്ളേരുടെ കൈയും എന്റെ കൈയുമേ വെച്ച് നോക്കി ഏകദേശം സെയിം ആയിരിക്കും. അതാണ് പറഞ്ഞത് കുഞ്ഞി ബാംഗിൾസ് എന്ന്. ഇതാണ് എന്റെ കവുങ്ങ്. എന്റെ കവുങ്ങ് വിട്ടൊരു കളിക്ക് ഞാനില്ല. അങ്ങനെ ഇതിപ്പോൾ നമുക്ക് ആ സൈഡിൽ ഹാങ്ങിങ്സ് വെച്ച് കൊടുക്കണമെങ്കിൽ ഹാങ്ങിങ്സ് വെച്ച് കൊടുക്കാം. അതെല്ലാം സിമ്പിളായിട്ട് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ അത് മതി. ഇത് ക്രിസ്റ്റൽ ബീഡ്സ് ആയ കാരണം ഭയങ്കര തിളക്കമായിരിക്കും. അതായത് വെയിലത്ത് പോവുകയും വേണ്ട, നമ്മൾ നല്ലൊരു ഷൈനിങ് നമുക്ക് കാണുമ്പോൾ തന്നെ വാവ്. പക്ഷേ വീഡിയോയിൽ എനിക്കത്ര തോന്നുന്നില്ല, നേരിട്ട് കാണാൻ സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതേപോലത്തെ ബാംഗിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലീസ് ഓർഡർ ചെയ്യുക. Crochet craft world by film എന്നാണ് എന്റെ ഇൻസ്റ്റാ പേജ്. ദൈവ അനുഗ്രഹം കൊണ്ട് അതൊന്നും ഇതുവരെ ഓർഡർ കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് ഓർഡേഴ്സ് ഉണ്ട്, പക്ഷേ ഇൻസ്റ്റാ ത്രൂ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. പ്ലീസ് ടീം ടു ഓർഡർ. അപ്പോൾ ടാറ്റാ.